ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ ഞങ്ങളുടെ വീടിന്റെ കുറച്ച് ദൂരെയായിട്ടൊരു തോടുണ്ട് കേട്ടോ. അപ്പോൾ ആ തോട് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ എപ്പോഴും വരാറൊന്നുമില്ല. അപ്പോൾ ഒന്ന് മോന്റെ നിർബന്ധപ്രകാരമാണ് കേട്ടോ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ നേരത്തെ കണ്ട ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഈ ഒരു ചെടി കണ്ടോ നിങ്ങൾ? ഇത് എന്റെ ചെറുപ്പകാലത്ത് ഈ സ്ലേറ്റൊക്കെ മായ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ചെടിയുടെ തണ്ട് ഉപയോഗിച്ചിരുന്നു കേട്ടോ. ആരൊക്കെ ഈ ചെടിയുടെ തണ്ട് ഉപയോഗിച്ചിട്ട് സ്ലേറ്റ് മായ്ച്ചിട്ടുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിന്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കണ്ടിട്ടാകുമ്പോൾ പഴയ ആ കാലം ഓർമ്മ വന്നു. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് തോന്നി. അപ്പോൾ ഇതിന് ഒരു ചെറിയ ഒരു പൂവുണ്ട് കേട്ടോ, ഒരു റോസ് നിറത്തിലുള്ള ഒരു പൂവുണ്ട്. ഈ ചെടി അങ്ങനെ എല്ലാ സ്ഥലത്തൊന്നും അങ്ങനെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഈ കുളത്തിന്റെ സൈഡ്, പിന്നെ ഈ തോടൊക്കെ ഉണ്ടാവുമല്ലോ, അതിന്റെ വരമ്പത്തൊക്കെയാണ് കേട്ടോ ഈ ഒരു ചെടി ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഈ ചെടിയെ കണ്ടിട്ട്. അപ്പോൾ ഇതിന്റെ പേരറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.